വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ സംബന്ധിച്ചും വിനോദസഞ്ചാരത്തിനായി വിദേശയാത്ര നടത്തുന്നവരെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കസ്റ്റംസ് നിയമങ്ങൾ. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ കൈവശം വയ്ക്കാവുന്ന സാധനങ്ങളുടെ അളവ്, അവയുടെ മൂല്യം, നൽകേണ്ടി വരുന്ന നികുതി എന്നിവയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തത് പലപ്പോഴും വിമാനത്താവളങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് 2016-ലെ കസ്റ്റംസ് ബാഗേജ് റൂൾസ് പരിഷ്കരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് കൂടുതൽ ആശ്വാസം നൽകുന്ന രീതിയിലാണ് ഈ നിയമങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. പുതിയ പരിഷ്കാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് യാത്രക്കാർക്ക് അനുവദിച്ചിട്ടുള്ള ഡ്യൂട്ടി ഫ്രീ അലവൻസിലെ വർധനവാണ്. സാധാരണഗതിയിൽ വിദേശത്ത് നിന്നും കൊണ്ടുവരുന്ന നിശ്ചിത മൂല്യത്തിന് മുകളിലുള്ള സാധനങ്ങൾക്ക് വലിയ തുക കസ്റ്റംസ് ഡ്യൂട്ടി ഇനത്തിൽ നൽകേണ്ടി വരാറുണ്ട്. മുൻപ് ഇത് 50,000 രൂപയായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം ഇത് 75,000 രൂപയായി ഉയർത്തിയിരിക്കുന്നു. അതായത് വിദേശത്ത് നിന്ന് മടങ്ങുന്ന ഒരു ഇന്ത്യൻ യാത്രക്കാരന് താൻ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ ആകെ മൂല്യം 75,000 രൂപയിൽ താഴെയാണെങ്കിൽ അതിന് നികുതി നൽകേണ്ടതില്ല. ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വിഭാഗം യാത്രക്കാരെയും ഉൾക്കൊള്ളുന്നതാണ് പുതിയ നിയമം. പ്രധാനമായും ഇവർക്കാണ് ഈ നിയമങ്ങൾ ബാധകമാകുന്നത്. ഇന്ത്യയിൽ സാധാരണയായി താമസിക്കുന്നവരും കൈവശം സാധുവായ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവരുമായ വ്യക്തികൾ ഈ പട്ടികയിൽ വരുന്നു. ജോലി ആവശ്യത്തിനായോ പഠനത്തിനായോ വിദേശത്ത് പോയി മടങ്ങുന്നവർ ഇതിൽ ഉൾപ്പെടും. ഇന്ത്യയിൽ സ്ഥിരതാമസമില്ലാത്ത എന്നാൽ സന്ദർശനത്തിനായി എത്തുന്ന വ്യക്തികളെയാണ് വിനോദസഞ്ചാരികളായി കണക്കാക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ 6 മാസത്തിൽ കൂടുതൽ ഇന്ത്യയിൽ താമസിക്കാത്ത കുടിയേറ്റേതര ആവശ്യങ്ങൾക്കായി എത്തുന്നവരെ ഈ വിഭാഗത്തിൽപ്പെടുത്താം. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർക്കും സമാനമായ ആനുകൂല്യങ്ങൾ പുതിയ നിയമം ഉറപ്പു നൽകുന്നുണ്ട്. പ്രായഭേദമന്യേ ശിശുക്കൾക്കും അവരുടെ വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ അനുവാദമുണ്ട്. യാത്രക്കാർ കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങൾക്കും നികുതി നൽകേണ്ടതില്ല. വ്യക്തിഗത വസ്തുക്കൾ എന്ന വിഭാഗത്തിൽ വരുന്ന സാധനങ്ങൾക്ക് പൂർണ്ണമായ നികുതി ഇളവുണ്ട്. യാത്രക്കാരൻ വിദേശത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ എത്രയുണ്ടെങ്കിലും അവയ്ക്ക് നികുതി നൽകേണ്ടതില്ല. ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളോ ശുചിത്വ പരിപാലന വസ്തുക്കളോ വ്യക്തിഗത ആവശ്യത്തിനുള്ളതാണെങ്കിൽ അനുവദനീയമാണ്. യാത്രയുടെ ഓർമ്മയ്ക്കായി വാങ്ങുന്ന ചെറിയ സമ്മാന വസ്തുക്കളും മറ്റും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഈ ഇളവുകൾ ലഭിക്കുന്നത് സാധനങ്ങൾ സ്വന്തം ആവശ്യത്തിനുള്ളതാണെങ്കിൽ മാത്രമാണ്. വാണിജ്യപരമായ ആവശ്യങ്ങൾക്കായി, അതായത് ഇന്ത്യയിൽ എത്തിച്ച് വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ ഈ പട്ടികയിൽ വരില്ല. അവയ്ക്ക് കസ്റ്റംസ് അധികൃതർ നിശ്ചയിച്ചിട്ടുള്ള നികുതി കൃത്യമായി നൽകേണ്ടി വരും. പുതിയ നിയമം നടപ്പിലാക്കുമ്പോൾ യാത്രക്കാരെ തരംതിരിക്കുന്നതിൽ കസ്റ്റംസ് വകുപ്പ് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു വിനോദസഞ്ചാരി ഇന്ത്യയിൽ എത്തുമ്പോൾ അയാൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ തന്റെ സന്ദർശന വേളയിൽ ഉപയോഗിക്കാനുള്ളതാണെന്ന് ബോധ്യപ്പെടണം. അതുപോലെ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു വ്യക്തി വിദേശത്ത് നിന്ന് മടങ്ങുമ്പോൾ തന്റെ ബാഗേജിലുള്ള സാധനങ്ങൾ മുൻപ് പറഞ്ഞ 75,000 രൂപയുടെ പരിധിയിൽ നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം.
കസ്റ്റംസ് നിയമങ്ങളിൽ ഇളവ് വരുത്തിയത് യാത്രക്കാർക്ക് വലിയ ഉപകാരമാണെങ്കിലും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദേശത്ത് നിന്നും വില കൂടിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ അവയുടെ ബില്ലുകൾ കൈവശം വെക്കുന്നത് മൂല്യം കണക്കാക്കുമ്പോൾ തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. നിങ്ങളുടെ കൈവശം നികുതി നൽകേണ്ട സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിർബന്ധമായും റെഡ് ചാനൽ വഴി പോവുകയും അത് ഡിക്ലെയർ ചെയ്യുകയും വേണം. നികുതി നൽകേണ്ട സാധനങ്ങൾ ഇല്ലെങ്കിൽ ഗ്രീൻ ചാനൽ ഉപയോഗിക്കാം. 75,000 രൂപ എന്ന പരിധിക്ക് മുകളിൽ മൂല്യമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ ആ പരിധിക്ക് മുകളിലുള്ള തുകയ്ക്ക് ഏകദേശം 35% മുതൽ 38.5% വരെ കസ്റ്റംസ് ഡ്യൂട്ടി നൽകേണ്ടി വരും. ഇന്ത്യൻ കസ്റ്റംസ് നിയമങ്ങളിൽ വരുത്തിയ ഈ വിപുലമായ മാറ്റങ്ങൾ പ്രവാസി സമൂഹത്തിന് വലിയ ആശ്വാസമാണ് പകരുന്നത്. പ്രത്യേകിച്ചും അവധിക്കാലത്ത് നാട്ടിലേക്ക് വരുന്നവർക്കും വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വിനോദസഞ്ചാരികൾക്കും കൂടുതൽ സാധനങ്ങൾ നികുതിയില്ലാതെ കൊണ്ടുവരാൻ ഇത് വഴിയൊരുക്കുന്നു. 50,000 രൂപയിൽ നിന്നും 75,000 രൂപയിലേക്കുള്ള ഈ വർധനവ് പണപ്പെരുപ്പവും വിദേശ കറൻസികളുടെ മൂല്യവർധനവും കണക്കിലെടുക്കുമ്പോൾ വളരെ പ്രായോഗികമായ ഒരു നീക്കമാണ്. യാത്രക്കാർ നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യാത്ര ചെയ്യുകയാണെങ്കിൽ വിമാനത്താവളങ്ങളിലെ പരിശോധനകൾ വേഗത്തിലും സുഗമമായും പൂർത്തിയാക്കാൻ സാധിക്കും.